ഇതാണ് Nedunkayam ആനപ്പന്തി. എത്ര ആനടാ എന്റെ കൂടെ വന്ന ജലീൽ സായിപ്പ് മരിച്ച സങ്കടത്തിൽ ആകെ ഇരിക്കണ്, വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. സായിപ്പ് മരിച്ച സങ്കടത്തിലായി നടന്ന് കുഴങ്ങിയിരുത്താണ്.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Nedunkayam ഫോറസ്റ്റാണ്. Nedunkayam ഫോറസ്റ്റിൽ കാണുന്നുണ്ടോ, ഫുള്ള് തേക്കും തോട്ടമാണ്. വലിയ വലിയ തേക്കുകൾ. ഇവിടെ പാർക്കിങ് ഒരാൾക്ക് 50 രൂപയാണ് ഫീസ്. അതേപോലെ പാർക്കിങ് 10. പിന്നെ ഇവിടെ പുതിയ പുതിയ കെട്ടിടങ്ങൾ വരുന്നുണ്ട്. ഇതുപോലെ താഴത്തെ എല്ലായിടത്തും വരുന്നുണ്ട്. ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ കെട്ടിടങ്ങൾ വരുന്നുണ്ട്. ഇനി ഇവിടെ ആൾക്കാർക്ക് വന്ന് ടെൻറ്റ് ചെയ്യാനോ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും തോന്നുന്നു കണ്ടിട്ട്.
ഇപ്പം നമ്മളുള്ളത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുംപാടം ചുള്ളിയോട് പറഞ്ഞ സ്ഥലത്ത് Nedunkayam എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. Nedunkayam അവിടെ ആനപ്പന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാഴ്ച കാണാനാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം.
ബംഗ്ലാവ് അവിടെയാണ്. പക്ഷേ ആൾക്കാർ പ്രവേശനമില്ലൊന്നും അടച്ചിരിക്കണത്. അവിടുത്തെ ഇതിലെ ശവകുടി, ആ ശവകുടീരം ഉണ്ട് അവിടെ.
അതിലൊക്കെ ഇറങ്ങിയല്ലോ
അതൊന്നുമില്ല ഇപ്പോൾ.
എടാ, അയിലോ അയിലോ.
അവിടെ ഉണ്ട്. അവിടെ ഇനി വേറെ അവിടെ മറ്റേ എവിടെ ഉണ്ടല്ലോ. ഇതെന്താണ്, രണ്ട് ആദിവാസികൾ മലയിൽ നിന്ന് മറ്റേ മലസത്തിൽ നിന്ന് സാധനങ്ങൾ ശേഖരിക്കണേ. ആ നമ്മ സിമെൻ്റ് ഉണ്ടാക്കിയല്ലേ.
1933.
പാലം നിർമ്മിച്ചത് എത്ര? 1933. ഇതൊക്കെ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. മരത്തിൻ്റെ മുകളിൽ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കി. അന്ന് ബ്രിട്ടീഷുകാർ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലമാണ്. ഫുള്ള് ഇരുമ്പ്.
കുഴിമാടം, കുഴിമാടം, സായിപ്പിന്റെ കുഴിമാടം. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ടാർ ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് അലോഡില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പം പെർമിഷൻ അല്ല. അവിടെ കണ്ടോ, നോ എൻട്രി ബോർഡുണ്ട്. ഇതാണ് സായിപ്പിന്റെ കുഴിമാടം. ഡേവിസണോ ഡേവിസൺ 1897-ൽ ജനനം, 1938-ൽ മരണം. ഇത് ഇന്നാൾ വന്നപ്പോഴേ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു മൂന്നാല് എന്തായാലും 4-5 വർഷം മുന്നേ വന്നേക്കാരം. അന്ന് ഇതുപോലെ ചെയ്തിട്ടില്ല. ഇന്നിത് ചുറ്റോറും നല്ല ഇരിപ്പിടവും. ഡേവിസൺ, എന്താ ഡേവിസണോ. ഇന്ന് ഈ കല്ലറക്ക് ചുറ്റോറും ഇഷ്ടംപോലെ ഇരിപ്പിടങ്ങളുണ്ട്. ഇതാണ് കല്ലറ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കല്ലറ കാണൂല, കാരണം വലിയൊരു കല്ലിന്റെ മറവിലാണ് കല്ലറ ഉണ്ടാക്കിയത്, സ്ഥാപിച്ചിരിക്കുന്നത്. സൈഡിൽ നിന്നും ബാക്കിൽ നിന്ന് നോക്കുമ്പോഴേ കാണുള്ളൂ, പിന്നെ കാണില്ല. അതാണ് ഈ കല്ലിൽ പാറയിൽ കൊത്തി എഴുതി ഉണ്ടാക്കിയതാണ്. എഴുത്തും ശരി ക്ലിയർ ഇല്ല. ES Davison, forest engineer.
പാവം എലിഫൻറ്റിനെ കുത്തി നുറുക്കിക്കണം. എവിടെ എലിഫൻറ്റിൻ്റെ ഇതുണ്ട്, ആനപ്പന്തി ഉണ്ടായിരുന്നത് ഈ ഭാഗത്തേക്കാ പോയൊക്കെ അതാണ്, ഞാൻ കണ്ടിട്ടില്ല. ഗവൺമെൻറ് ട്രൈബൽ ബദൽ സ്കൂൾ Nedunkayam. അപ്പോൾ നമ്മൾ ആ സ്കൂൾ കാണാനാണ് പോണത്. സ്കൂളിൽ നിന്ന് അവധിയാണ്, നല്ല കുട്ടികളുണ്ടോ? ഇന്ന് അവധിയാണല്ലേ, ഇന്ന് ആരും ഇല്ലല്ലോ അവിടെ സ്കൂളിൽ.
അവധിയാണ്. പോത്താള് അവധിയാക്കും നമ്മളെ.
അവിടെ ഇഷ്ടംപോലെ പോത്തുകളുണ്ട്. പോത്തുകൾ നമ്മളെ ആട്ടുകാവോ. തീവണ്ടി പെയിൻ്റ് അടിച്ചിരിക്കണത്. ഇവിടെ എന്തോ പരിപാടി കഴിഞ്ഞ് നിൽക്കണല്ലേ, പന്തലൊക്കെ കണ്ടില്ലേ. ഇനി കല്യാണം എന്തെങ്കിലും ഉണ്ടാവോ? ഇവിടെ ആരൊക്കെ കുട്ടികളുണ്ട്? ആ ചെറിയ കുട്ടികളുണ്ട് അവിടെ. അവിടെ ഉണ്ട്. മൂന്ന് കുട്ടികളുള്ളവിടെ. ആ അങ്കലവാടി കുട്ടികളെ തോന്നുന്നത്.
ടീച്ചർ ഉറങ്ങും.
ആ ഈ സമയം കുട്ടികളെ ഉറങ്ങണ സമയമല്ലേ. മൂന്നോ നാലോ കുട്ടികളുണ്ട് അവിടെ. ആ നല്ല പുതിയ പുതിയ വീടുകളാണ്, പഞ്ചായത്തിന് കിട്ടിയ വീടുകളാണ് തോന്നുന്നുണ്ട്. ഇതിലൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് സൈഡുണ്ട്. അതിന് നീല സൈഡ് ഇതാണ്, ഇതിന് റോസ് കളറ്, ഇവിടെ റോസ് കളറ്. ഗ്യാസും വേണ്ടി, ഗ്യാസും വേണ്ടി. ഇത് വേറെ സ്കൂളാണ്. വനമില്ലെങ്കിൽ നാമില്ല, വനമെന്നാൽ ജീവൻ നൽകുമിടം. ആ ബോർഡിൽ എഴുതിച്ചിരിക്കുന്നതാണ്. ഇനി നമ്മളടുത്ത് കാണാൻ പോണത് ആനപ്പന്തിയാണ്. ആനപ്പന്തി, ആന കെട്ടിയിടുന്ന സ്ഥലം. അത് ദൂരെ കാണണം, നമുക്കതിൻ്റെ അടുത്ത് പോയേക്കാം. ഇതാണ് ആനപ്പന്തിക്കുള്ള വഴിയാണ് ആനപ്പന്തി. ഇതിന് ഏത് കാലത്ത് കൊടുന്നിട്ടാണ് ആ ആനല്ലേ? ഇപ്പം ഒന്നും ഉപയോഗിക്കണ്ടാവില്ല അല്ലേ? ഇപ്പോൾ ഇതൊരു കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ചതേക്കാം. ഇതാണ് Nedunkayam ആനപ്പന്തി. എത്ര ആനയിടാ ഇതുണ്ട്? മൂന്ന് ആനയിടാല്ലേ ഇതുണ്ടല്ലേ? അതാ മൂന്ന് ആനട. ഇവിടെ ഒരു ആനട,
ഇതാണ് Nedunkayam ആനപ്പന്തി. മൂന്ന് ആനട, ഒരാന അവിടെ താടിയും വെച്ച് നിൽക്കുന്നുണ്ട്, ജലീലാന. ഒരാന ഇവിടെ ഇടാ, ഒരാന ഇതിലിടാ, ഒരാന അതിൻ്റെ അപ്പുറത്ത്. അങ്ങനെ മൂന്ന് ആന ഒരുമിച്ചിടാൻ പറ്റിയ ഒരു കൂടാണ്. മോള് പിന്നെ ഷീറ്റ് ഇട്ടേക്കാണ്. ഇതോരോ മരത്തിൻ്റെ വണ്ണം കണ്ടോ? ഇതൊക്കെ കാതല, തേക്കിൻ്റെ കാതല ചെല്ലുക. ഇതൊന്നും കുത്തി മറിച്ചൂല കാരല്ലേ? ഇതൊക്കെ കണ്ടോ? എനിക്ക് തോന്നുന്നൊക്കെ ഒരു കുത്തു കൊടുത്താൽ ഈ വിലങ്ങിനച്ചൊക്കെ പൊട്ടൂലേ?
ഈ വിലങ്ങൊക്കെ പൊട്ടൂലേ?
അപ്പോൾ സാധ്യത കുറവ്, കാരണം പൊട്ടിച്ചൂല കാരണം അതുകൊണ്ടല്ല ആ ധൈര്യത്തിൽ ഇട്ടിക്കണത്. ഇതിങ്ങനെ ഇപ്പോൾ വലിച്ചു വരും, അതും വലിച്ചു വരും, അതും വലിച്ചു വരും, അതും വലിച്ചിട്ട് എന്നിട്ട് ആനേനുള്ളിൽ കുത്തിക്കേക്കാം. ഇതിനുള്ളിൽ മൂന്ന് ആന വെക്കാൻ സ്ഥലമുണ്ട്. ഉള്ളിൽ കയറിയാലോ? കുമ്പിട്ട് കണ്ട് കയറാൻ പറ്റുമോ? കയറി കേട്ടോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓണല്ലേ? ആന കൂട്ടിലിട്ടു, ആന കൂട്ടിലിട്ടു. സംഭവം പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയോണ്ടേ കാണാൻ ഇതുണ്ട്. ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് 1935-ലാണ്. അന്ന് 41 ആനകളുണ്ടായിരുന്നു ഇവിടെ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വൈക്കോയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തികൾ വരെ ഉണ്ടായിരുന്നു. ഇവിടെ മെരുക്കിയെടുത്ത അവസാനത്തെ ആന കുശൻ ആണ്. ഈ ആനയെ പിടിച്ചത് ഈങ്ങമനയിൽ നിന്നാണ്. പടച്ചോനെ, മനുഷ്യനെ പേടിപ്പിക്കാൻ നായി കാലിൻ്റെ അടി കൂടെ വാങ്ങി. അവിടെ എന്തോ കണ്ട് പേടിച്ചാണ് ആ നായി. അന്തം വിട്ട് നിൽക്കണ്ടല്ലേ, എന്തോ കണ്ടിക്കണ് പേടിച്ച ആളിപ്പോൾ പേടിച്ചിക്കണ് സംഭവം. നമ്മൾ മലയാളികൾ ചെയ്യുന്ന, പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും നല്ല ഉപകാരങ്ങളാണ് ഈ കാണുന്നത്. പ്ലാസ്റ്റിക് കുമിഞ്ഞു കൂടി കിടക്കണേ, കുപ്പികളും പ്ലാസ്റ്റിക്കുകളും പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഇത് നമ്മളെ മലയാളികൾ മാത്രം പ്രത്യേകതയാണ്. ഈ മുദ്ര ആർക്കും നമ്മൾ കൈവിട്ട് കൊടുക്കുകയല്ല. ഇതിൽ പിന്നെ ആനകൾ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കമ്പി വേലൊക്കെ ഇട്ടിക്കണം. അതേപോലെ നല്ല ആഴത്തിൽ ചാലൊക്കെ കയറിക്കണം. ഇതിപ്പോൾ കാട് മൂടിയോണ്ട് ഈ ചാല് കാണുന്നില്ല. നല്ല ആഴമില്ലേ, ഒരു 10 അടി ഉയരുള്ള കുഴിയാണ്. ഇതങ്ങനെ നീളക്കത്തിൽ അങ്ങനെ കുത്തിപ്പോയിക്കണം. ഈ മരം ചെടി എന്നൊക്കെ വളർന്നുകൊണ്ട് കാട് കാണില്ല.
ജലീലെ ചക്കപ്പായം പഴുത്തണോ? പഴുത്തിട്ട് നിലക്ക് പച്ചയാണ്. ഇത് നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ കാളികാവിൽ നിലമ്പൂർ ഏരിയയിലൊക്കെ ഇതിന് ചക്കപ്പായം എന്ന് പറയാം. ഇത് കേരളത്തിൻ്റെ പുറത്ത് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ പുഴയ്ക്ക് ഇറങ്ങാതെ വഴി നോക്കുകയാണ്, പക്ഷേ പോയി പെട്ടത് ഒരു കാട്ടിലാണ്. ഗ്യാസ് അല്ല, അവിടെ ആൾക്കാരുണ്ട്. ആ നേരത്തെ അതിലെ വന്നില്ലേ? ആ ഉണ്ടവിടെ. അല്ല, പുഴയ്ക്കിനാണ് വഴി, പുഴയ്ക്കിനെ കാട്ടുകൂടെ ഇതിലെ പോകുന്ന രസം കേട്ടോ. മറ്റൊരു വഴിയല്ലേ ഇത്, കാട്ടുകൂടെ അങ്ങനെ പോവാ. ഒരു ചെറിയ മരം വീണ് കിടക്കണോ, അതാണ് കാളം തട്ടക്കായി. ചെറിയൊരു മരം വീണ് കിടക്കുന്നുണ്ട്. ഇത് പിടിച്ച് ഞാൻ അതിൻ്റെ മേഖലയിൽ നടന്നു തരാം. സൂം ചെയ്തോക്കാം. അത് സൂം ഉണ്ടാവില്ലേ അപ്പോൾ? അല്ലേ?
ഇല്ല.
ഇവിടെ ആനപ്പിണ്ടുണ്ട്, ഇതാണ് ആനപ്പിണ്ടം. എന്നാ പന്ത്. ഏ വെള്ളത്തിലല്ലേ? അതിലെന്നാ പോയേക്കല്ലേ കുറച്ചാറ്റം. ഏതിലേ? അതിൽ വഴി ഉണ്ടാവും, അപ്പുറം വഴി ഉണ്ടാവും എന്തായാലും. നല്ല തണുപ്പുണ്ടല്ലേ വെള്ളം? ഇത് പിടിച്ചാ അവിടുന്ന് ഞാൻ അടക്കങ്ങനെ വീട് നോക്കാം.
നല്ല തണുപ്പില്ല വെള്ളം ഇവിടെ?
നോക്കാം.
ഞാനുണ്ട്. നടക്കട്ടെ, സന്തോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ. ഇങ്ങനെ പോയി നല്ല നല്ല ഉരുണ്ടൻ കല്ലുകളല്ലേ? വലിയ കല്ലില്ല, ഒക്കെ ഒക്കെ ഒരേപോലത്തെ ഉരുള ഉരുളൻ കല്ലുകൾ. അവിടെ മരം വീണ കേട്ടോ. കഴിഞ്ഞ ആ വല്ല പ്രളയത്തിൽ വെള്ളം വന്നപ്പോൾ എല്ലാ മരം വീണാവുന്നുണ്ട് കണ്ടിട്ട്. അലാക്കിനൊരു മരത്തിന് മരം നോക്കാം, പക്ഷേ തലയില്ല. അവിടെ അവിടെ ഇതൊരു മരം അടിപൊളി മരം കേട്ടോ. ഇതാണ് ഇരിക്കാൻ പറ്റിയ മരം. മരത്തിന് തലയില്ലെങ്കിലും ഉപകാരം ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാൻ ഒരു മരം വെച്ചിക്കണ്. പിന്നെ മേലക്കിടെ ഇങ്ങനെ നോക്കിയാൽ ഭയങ്കര ഗുഹയുണ്ട് കേട്ടോ. ആകാശം കാണുന്നു. ആ ഗുഹ മേലെ കാണുന്ന ഗുഹ കണ്ടോ? ഇതാണ് നമ്മളെ ചങ്ക് ജലീലിന്റെ ഒപ്പം കേട്ടോ. ഞാൻ ആരും കണ്ടില്ല. ഇതാണ് നമ്മുടെ സുഹൃത്ത് ജബി ജലീലിന്റെ ഒപ്പമുണ്ട്. നല്ല വെയിലാണ്. ആ അവിടെ മറ്റേ പുഴയ്ക്ക് ചാടി. ആ പ്രതി ചാടി. ഇതിനാകെ പുഴയാണ്. അതിൽ പോയതാ, ഇതിലെ പോയതാ, നിരന്ന് ഒഴുകുണ്ടോ തോന്നണേ. മരങ്ങളെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിലെ മരങ്ങൾ ഫോറസ്റ്റിൽ തന്നെ കടന്നു നശിക്കും.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണ്. പക്ഷേ പുഴ നടക്കത്തെ എല്ലാ മരം ഉണങ്ങിക്കല്ലേ, ഒക്കെ പോയിക്കണ മരം. നടുക്ക ഒരു ചാല് മാത്രം ആയിക്കണല്ലേ. അവിടെ ഈ വെള്ളം തണുപ്പ് കുറവാടാ. ആ
നട്ടുച്ചയാണ് സമയം, നല്ല വെയിലുണ്ട്, നല്ല സുഖമല്ല വെയിൽ അല്ലേ? നല്ല സുഖമല്ല വെയിലറി. ഇതാണ് Nedunkayam. നെടുങ്കയത്തിൻ്റെ കയം എന്ന് പറയുന്നതാണ്. കുറേ ആൾക്കാർ മുങ്ങി മരിച്ച സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഈ പുഴയിൽ ആരും ഇറങ്ങി കുളിക്കരുതെന്ന് പറയാൻ കാരണം. കാരണം ഈ പുഴനെ പറ്റി വല്ല ഐഡിയ ഒന്നും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. അതൊക്കെ നല്ല ആയലേരും ഇവിടെയൊക്കെ. അതാണ് പാലം. ആ പാലത്തിൻ്റെ നേരെ താഴെ മേലാണ് ഈ കയം കിടക്കണത്. ഇവിടെ ഇറങ്ങാനൊന്നും അയക്കൂല. പക്ഷെ താഴത്തുനിന്ന് കുളിക്കണില്ലേ, അപ്പോൾ അവിടെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഈ വെള്ളം ചൂടാ, നമുക്ക് ആ വെള്ളത്തിൽ കുളിച്ചാലോ? ഏ മറ്റേ ടിക്ടോക്കിലുണ്ട് വെച്ചാൽ അങ്ങനെ ക്യാമറ അങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുത്തങ്ങൾക്ക് മറ്റോ ക്യാമറ എടുത്ത് പോകണം. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ക്യാമറ കാണില്ല ജസ്റ്റ്. ഈ വെള്ളത്തിൽ കുളിച്ചാൽ എല്ലാ അസുഖം മാറും ശരീരം. വേണമെങ്കിൽ കുളിച്ചോ. ഈ വെള്ളത്തിൽ കുളിച്ചാലേ എല്ലാ അസുഖം മാറും. കാരണം എല്ലാ മരത്തിൻ്റെ വേരുകളും തട്ടി തട്ടി കഷായത്തിൻ്റെ രൂപത്തിലാണ് ഈ വെള്ളം വരുന്നത്. അതുകൊണ്ട് പനിയില്ല, ഞാൻ വരെ കുളിച്ചതെന്താ വെച്ചാൽ എൻ്റെ പനി മാറാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ബോർഡുണ്ട് ഇവിടെ ഇറങ്ങി കുളിച്ചരുത്. നമ്മളെ കുണ്ടിലടുത്തൊന്നും ഇറങ്ങി കുളിച്ചിട്ടില്ല, പക്ഷേ ഒരു ചാലിലാണ് കുളിച്ചിട്ടുള്ളൂ. എവിടുക്കാ?